പരിപ്പായി ശ്രീ തായ്പരദേവത ഭഗവതി ക്ഷേത്ര കളിയാട്ട മഹോത്സവം ആരംഭിച്ചു. ജനുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലായി നടക്കുന്ന കളിയാട്ട മഹോത്സവം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെയാണ് നടക്കുക. കളിയാട്ട മഹോത്സവത്തിന് ആരംഭം കുറിച്ചുകൊണ്ട് ജനുവരി പതിനേഴിന് രാവിലെ നട തുറക്കൽ, ഗണപതി ഹോമം എന്നിവയും നടന്നു. ദീപവും തിരിയും എഴുന്നള്ളത്ത് വൈകിട്ടോടെ പരിപ്പായി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ചു. തുടർന്ന് കലവറ സമർപ്പണം നടന്നു. രാത്രി തെയ്യം തിടങ്ങൽ, ഊർപ്പഴശ്ശി, വേട്ടക്കൊരുമകൻ വെള്ളാട്ടം എന്നിവയും നടന്നു. രണ്ടാം ദിനമായ ജനുവരി പതിനെട്ടിന് പുലർച്ചെ ഊർപ്പഴശ്ശി വേട്ടക്കൊരുമകൻ തെയ്യങ്ങളുടെ പുറപ്പാട്, രാത്രി ഏഴിന് ഗുളികൻ വെള്ളാട്ടം, ബാലി ദൈവത്തിന്റെ വെള്ളാട്ടം എന്നിവയും നടക്കും. തുടർന്ന് ചന്ദ്രനെല്ലൂർ ഭഗവതി, ചുകന്നമ്മ, വിഷ്ണുമൂർത്തി, തായ്പരദേവത തെയ്യങ്ങളുടെ തോറ്റം, ചൊവ്വ വിളക്ക് എന്നിവയും നടക്കും. സമാപന ദിനമായ ജനുവരി പത്തൊമ്പതിന് പുലർച്ചെ ചന്ദ്രനെല്ലൂർ ഭഗവതി, ഗുളികൻ, ബാലി, വിഷ്ണുമൂർത്തി, കുറത്തിയമ്മ, ചുകന്നമ്മ, തായ്പരദേവത എന്നീ തെയ്യങ്ങളുടെ പുറപ്പാട്, തുടർന്ന് ആറാടിക്കലോടെ സമാപനമാകും.